ഡിസംബറിൽ ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതി പതിനൊന്ന് മാസത്തെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് ഇടിഞ്ഞു. റഷ്യയുടെ ഫാർ ഈസ്റ്റ് മേഖലയിൽ ഉൽപ്പാദിപ്പിക്കുന്ന സോക്കോൾ ക്രൂഡിന്റെ ഇന്ത്യൻ ഇറക്കുമതി കഴിഞ്ഞ ഒരു മാസത്തോളമായി പാശ്ചാത്യ ഉപരോധങ്ങളും പേയ്മെന്റുകളും സംബന്ധിച്ച പ്രശ്നങ്ങളിൽ അകപ്പെട്ടുവെന്നാണ് ചരക്ക് മാർക്കറ്റ് അനലിസ്റ്റിക് സ്ഥാപനമായ കെപ്ലർ നൽകുന്ന ഏറ്റവും പുതിയ ഷിപ്പിംഗ് ഡേറ്റയുടെ കണക്കുകൾ കാണിക്കുന്നത്. സർക്കാർ ഉടമസ്ഥതയിലുള്ള ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ സോക്കോൾ ക്രൂഡുമായി വരുന്ന ആറ് എണ്ണ ടാങ്കറുകൾ കപ്പൽ ട്രാക്കിംഗ് ഡാറ്റ അനുസരിച്ച് അവരുടെ ലക്ഷ്യസ്ഥാന തുറമുഖങ്ങളായ വാദിനാർ, പാരദീപ് എന്നിവിടങ്ങളിലെത്താൻ കഴിയാതെ ആഴ്ചകളോളം ഇന്ത്യൻ മഹാസമുദ്രത്തിന് സമീപം നിൽക്കുകയാണ്. പേയ്മെന്റിലെ തർക്കങ്ങളാണ് കപ്പൽ തീരത്തേക്ക് അടുക്കുന്നതിൽ തിരിച്ചടിയായി മാറിയിരിക്കുന്നത്. ആറ് ടാങ്കറുകളിൽ രണ്ടെണ്ണം ഇപ്പോൾ ചൈനീസ് തുറമുഖങ്ങളെ തങ്ങളുടെ ലക്ഷ്യസ്ഥാനങ്ങളായി കാണിക്കുന്നുണ്ട്. ഈ ചരക്കുകൾ ചൈനീസ് റിഫൈനർമാർ ഉപയോഗിക്കും. ഇന്ത്യൻ റിഫൈനർമാർ ഡിസംബറിൽ പ്രതിദിനം ഒന്ന് ദശാംശം നാല് എട്ട് ദശലക്ഷം ബാരൽ റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്തു. നവംബറിൽ വിതരണം ചെയ്ത അളവുകളേക്കാൾ പതിനൊന്ന് ദശാംശം ആറ് ശതമാനം കുറവാണ് ഡിസംബറിലേത്. ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതി ഒന്ന് ദശാംശം നാല് ഒന്ന് ദശലക്ഷം ബി പി ഡി ആയിരുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിക്ക് ശേഷമുള്ള ഏറ്റവും കുറഞ്ഞ ഇറക്കുമതിയായി കണക്കാക്കപ്പെടുന്നു. ഡിസംബറിൽ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി റഷ്യയുടെ മൊത്തം എണ്ണ ഇറക്കുമതിയായ നാല് ദശാംശം അഞ്ച് ഒന്ന് ദശലക്ഷം ബി പി ഡിയുടെ മുപ്പത്തിരണ്ട് ദശാംശം ഒമ്പത് ശതമാനമായിരുന്നു. ഇറാഖ്, സൗദി അറേബ്യ എന്നിവയാണ് തൊട്ടുപിന്നിൽ. നവംബറിൽ ഇന്ത്യ നാല് ദശാംശം അഞ്ച് രണ്ട് ദശലക്ഷം ബി പി ഡി ക്രൂഡ് ഇറക്കുമതി ചെയ്തു. അതിൽ മുപ്പത്തിയേഴ് ദശാംശം ഒരു ശതമാനവും റഷ്യയിൽ നിന്നായിരുന്നു. രസകരമെന്ന് പറയട്ടെ, ഇന്ത്യൻ റിഫൈനർമാർ വാങ്ങുന്ന യുറലുകളുടെ അളവ് ഏകദേശം ഒന്ന് ദശാംശം ഒന്നും ഒന്ന് ദശാംശം പതിനഞ്ച് ദശലക്ഷം ബി പി ഡി മുമ്പുണ്ടായിരുന്നതിന് സമാനമാണ്. ഈ മാസത്തെ വലിയ മാറ്റം സോക്കോൾ ഇറക്കുമതിയുടെ സമ്പൂർണ്ണ അഭാവവുമാണ്.